ഓമിക്കുട്ടന് കൂട്ടായി മറ്റൊരു കുഞ്ഞും കൂടി വേണ്ടേയെന്ന ചോദ്യത്തിന് ദിയ കൃഷ്ണ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. അമ്മ സിന്ധു കൃഷ്ണയുടെ ചോദ്യത്തിനാണ് ദിയ കൃഷ്ണ മറുപടി നൽകിയത്. ദിയയുടെ വാക്കുകൾ ഇങ്ങനെ: ഓമിക്കുട്ടന് കൂട്ടായി ഒരു കുഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അവനും അത് വലിയ സന്തോഷമാകും. എന്നാൽ അതിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇഷാനയും ആൻസിയും ഒക്കെ ഉണ്ടല്ലോ. അവർക്കൊക്കെ തന്നെയും കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അത് എനിക്ക് കുഞ്ഞുണ്ടാകുന്നത് പോലെ തന്നെയല്ലേ. ഇനി അവർക്ക് മതി. എനിക്ക് ഇനി ഒരു കുഞ്ഞും കൂടി ഉണ്ടെങ്കിൽ കൂടുതൽ സന്തോഷമാണ്. അതിൽ കൂടുതൽ ഒന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ദിയ കൃഷ്ണ ഇപ്പോൾ പറയുന്നത്. ദിയ കൃഷ്ണയുടെ വാക്കുകൾ കേട്ട് നിരവധി ആരാധകരാണ് ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചതും. അതേസമയം ഇനി അടുത്തു തന്നെ ഉണ്ടാകുമോ എന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. അതിന് ഒന്നും തന്നെ മറുപടി നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും മൗനത്തിലൂടെ തനിക്ക് പറയാനുള്ളതൊക്കെ തന്നെയും പറയുകയാണ് ദിയ ഇപ്പോൾ. നമ്മൾ നാലുപേരും കൂടെ രണ്ടെണ്ണം വെച്ച് പ്രസവിച്ചാൽ തന്നെ ഈ വീട് മുഴുവൻ നിറഞ്ഞൊഴുകും എന്ന് തന്നെയാണ് ഇപ്പോൾ ദിയ പറയുന്നത്. രസകരമായ ദിയയുടെ മറുപടി കേട്ട് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചതും. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരകുടുംബം തന്നെയാണ് നടൻ കൃഷ്ണകുമാറും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.